വിഭാഗീയത കത്തിനിൽക്കെ പാലക്കാട് സി പി ഐ ജില്ലാ സമ്മേളനത്തിന് നാളെ തുടക്കം. കെ ഇസ്മയിലിനെ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കില്ല. കെ ഇസ്മയിലിന്റെ നാടായ വടക്കഞ്ചേരിയിലാണ് സമ്മേളനം നടക്കുന്നത്.
കെ ഇസ്മായിലിന്റെ തട്ടകമായ വടക്കഞ്ചേരിയിൽ ജില്ലാ സമ്മേളനം വരുമ്പോൾ പ്രതിനിധിയായി പങ്കെടുക്കാൻ മുതിർന്ന നേതാവായ ഇസ്മായിലിന് കഴിയില്ല. പാർട്ടി മെമ്പർഷിപ്പ് ഇല്ലാത്തതിനാൽ സമ്മേളന പ്രതിനിധിയല്ല. എങ്കിലും മുതിർന്ന നേതാവായി തന്നെ ക്ഷണിക്കുമെന്ന പ്രതീക്ഷയിലാണ് കെ ഇ ഇസ്മായിൽ.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി തന്നെ ഞാൻ ജീവിതാവസാനം വരെ തുടരുക, അതിന് സംശയമൊന്നുമില്ല. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർഷിപ്പോട് കൂടി തന്നെയാണെങ്കിൽ അതിൽ അതിയായ സന്തോഷമുണ്ട്. ഇപ്പോൾ പഴയ സഖാക്കളെ ക്ഷണിക്കുന്ന പാരമ്പര്യം പാർട്ടിക്കുണ്ട്. ആ നിലയിൽ ക്ഷണിക്കുമെന്നാണ് കരുതുന്നത്.
കെ ഇസ്മായിലിന്റെ മെമ്പർഷിപ്പ് പുതുക്കാമെന്ന് സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്തെങ്കിലും ജില്ലാ കമ്മിറ്റിക്ക് താൽപര്യമില്ല. കെ ഇസ്മായിലിനെ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കില്ലെന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞു. എന്നാൽ കെ ഇസ്മായിലിന്റെ സഹോദരൻ കെ ഇ ഹനീഫയെ പ്രത്യേകം ക്ഷണിക്കും.
പതിമൂന്ന് മണ്ഡല സമ്മേളനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരാളെ പ്രത്യേകമായി ക്ഷണിക്കേണ്ട കാര്യമില്ല. പ്രതിനിധി സമ്മേളനത്തിലില്ല. തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്ക് പങ്കെടുക്കാം.
പതിനെട്ടാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയാണ് ജില്ലാ സമ്മേളനം. സമ്മേളനത്തിൽ മത്സരമുണ്ടാകാനാണ് സാധ്യത. കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ ഇരുവിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. MediaOne Palakkad.